ആരെങ്കിലും ലൈവ് കാണുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ഇടണേ. അത്യാവശ്യം ഇപ്പോൾ ഇരുട്ടായി തുടങ്ങിയിട്ടുണ്ട്. ലൈവ് കാണുന്നവർ ഒന്ന് കമൻറ്റ് ഇടണേ. Hi sister Sulu, hi hi Satheesh. Just ഒരു ചിറ്റ് ചാറ്റ് ലൈവാണ്. ലൈവ് ചെയ്യണമെന്നങ്ങനെ നേരത്തെ തീരുമാനിച്ചതൊന്നുമല്ല, ജസ്റ്റ് ടൈം കിട്ടിയപ്പോൾ സാറ്റർഡേ ഈവനിങ് അല്ലേ, അപ്പോൾ അങ്ങനെ ഒരു ലൈവ് ചെയ്യാമെന്ന് കരുതിയതാണ്. Yes world, hi. Okay, hi. നിങ്ങൾ ലൈവ് കാണുന്നവർ നിങ്ങളുടെ സ്ഥലം ഒന്ന് ജസ്റ്റ് ഒന്ന് കമൻ്റായിട്ട് ഇടുക. ഹായ് എന്നും ടൈപ്പ് ചെയ്യാനായിട്ടൊന്നും ഇല്ലാത്തവർ ജസ്റ്റ് സ്ഥലം ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇപ്പോൾ ഒരു വൺ മന്ത് ഒരു ടു മന്ത്സ് ആയിട്ടിപ്പോൾ യെസ് ഒരു ടു മന്ത്സ് ആയിട്ടിപ്പോൾ ഞാൻ റെഗുലറായിട്ട് വീഡിയോസൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ചേഞ്ചസൊക്കെ നമ്മുടെ ചാനലിൽ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അത്യാവശ്യം ഫോളോവേഴ്സൊക്കെ സോറി സബ്സ്ക്രൈബേഴ്സൊക്കെ ആയിട്ട് വരുന്നുണ്ട്. ഇപ്പോൾ നമുക്ക് ട്വൽവ് തൗസൻഡ് സബ്സ്ക്രൈബേഴ്സ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് thanks. അതുപോലെ തന്നെ യൂട്യൂബ് ചാനലിൻ്റെ പേര് Marine Flavours എന്നാണ്. അതിൽ ഇതേ സെയിം തന്നെ എനിക്ക് ഇൻസ്റ്റാഗ്രാമിലുള്ള പേജിൻ്റെ പേര് Plants പാരഡൈസ് ബൈ സുലു എന്നാണ്. അപ്പോൾ Marine Flavours എന്ന പേരിലാണ് ആദ്യം ചാനൽ തുടങ്ങിയത്. അതുകൊണ്ടാണ് ആ പേരിൽ തന്നെയാണ് ചാനൽ റൺ ചെയ്യുന്നത്. ആദ്യം ഫിഷിൻ്റെയാണ് തുടങ്ങിയത്. സോ വേൾഡ് ഓക്കെ. അപ്പോൾ ഇപ്പോൾ കൂടുതലായിട്ടും പ്ലാന്റ്സിൻ്റെ വീഡിയോസാണ് ചെയ്യുന്നത്. മെയിനായിട്ടും രണ്ട് മൂന്ന് കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ ചാനലിൽ ഇപ്പം വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ആറ് മണിക്കാണ്. ഷോർട്ട് വീഡിയോസാണ് ഇപ്പോൾ കൂടുതലായിട്ടും ചെയ്യുന്നത്. അത് റെഗുലറായിട്ട് എല്ലാ ദിവസവും ഇപ്പോൾ ആറ് മണിക്ക് തന്നെ അപ്ലോഡ് ചെയ്യാറുണ്ട്. ആറ് മണിക്ക് നേരത്തെ തന്നെ ചെയ്ത് വെക്കാറുണ്ട്. അപ്പോൾ ആറ് മണിക്ക് പബ്ലിഷ് ആകാറുണ്ട്. അപ്പോൾ ഇന്നും ആറ് മണിക്കൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം നല്ല റെസ്പോൺസ് നമ്മുടെ വീഡിയോസിനൊക്കെ ഇപ്പോൾ കിട്ടുന്നുണ്ട്.
ഒരുപാട് പേര് കാണുന്നുണ്ട്. കുറേയധികം സബ്സ്ക്രൈബേഴ്സിനെയൊക്കെ ഇപ്പം അടുത്തിടെയായിട്ട് ഒരു സെവൻ ഡേയ്സിനുള്ളിൽ ത്രീ ഹൺഡ്രഡ് പ്ലസ് സബ്സ്ക്രൈബേഴ്സ് ഒക്കെ ഇപ്പം നമ്മുടെ ചാനലിൽ വന്നിട്ടുണ്ട്. ഓക്കെ ഓക്കെ ഇപ്പം എനിക്ക് തോന്നുന്നു ഒരു തേർട്ടി പ്ലസ് ആൾക്കാർ നമ്മുടെ ലൈവ് കാണുന്നുണ്ട്. പിന്നെ ഞാൻ നേരത്തെയൊക്കെ നമ്മുടെ ചാനലിൽ ഒരുപാട് ലോങ് വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, അപ്ലോഡ് ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷെ ലോങ് വീഡിയോസിന് കുറച്ച് ടൈം വേണമല്ലോ. ഏകദേശം ഒരു നമ്മളൊരു എയ്റ്റ് മിനിറ്റ്സ് ടെൻ മിനിറ്റ്സ് എങ്കിലും ഉള്ളൊരു ലോങ് വീഡിയോ ആയിരിക്കണം ചെയ്യേണ്ടത്. അപ്പോൾ അതിനുള്ളൊരു സമയം കിട്ടാത്തത് കൊണ്ടാണ് ഇപ്പോൾ ലോങ് വീഡിയോസ് വളരെയധികം കുറവാണ്. ഷോർട്സ് ആകുമ്പോൾ എല്ലാവർക്കും കാണാനായിട്ട് പെട്ടെന്ന് കാണാം. ഒരു തേർട്ടി സെക്കൻഡ്സ് മാത്രമേ ഉള്ള ഉണ്ടാവുള്ളൂ, അല്ലെങ്കിൽ ഒരു വൺ മിനിറ്റിന് താഴെ മാത്രമേ ഉണ്ടാവുള്ളൂ ഷോർട്ട് വീഡിയോസ്. അപ്പോൾ കൂടുതലായിട്ടും ഷോർട്ട് വീഡിയോസാണ് ഇപ്പോൾ നമ്മുടെ ചാനലിൽ ഇടാറുള്ളത്. അപ്പോൾ അതിപ്പോൾ നമ്മുടെ ഇതിൽ കാണുന്നവർ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക, ഷോർട്സ് ആണോ അതോ ലോങ് വീഡിയോസ് ആണോ നമ്മൾ നിങ്ങൾ കൂടുതലായിട്ടും കാണാനായിട്ട് ഇഷ്ടപ്പെടുന്നത്. അപ്പോൾ ഷോർട്ട് വീഡിയോസ് ആകുമ്പോൾ നമുക്ക് പെട്ടെന്ന് ജസ്റ്റ് ഒന്ന് കണ്ടു തീർക്കാം. അപ്പോൾ ലോങ് വീഡിയോസ് ആകുമ്പോൾ ഒരുപാട് പേരും കാണാനായിട്ട് സമയം ഉണ്ടായിരിക്കില്ല, എങ്കിലും കാണുന്നവരുണ്ട്. അപ്പോൾ അത് നിങ്ങളുടെ അഭിപ്രായം ജസ്റ്റ് ഒന്ന് പറയുക. Plants ഫിഷൊക്കെ റിലേറ്റഡ് ആയിട്ടാണ് ഒരുപാട് പേര് നമ്മുടെ ചാനലിൽ വന്നിട്ടുള്ളത്. അപ്പോൾ എങ്ങനത്തെ വീഡിയോസൊക്കെ കാണാനായിട്ടാണ് നിങ്ങൾക്ക് താല്പര്യം എന്നുള്ളത് കൂടി ഒന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇവിടെ ഇപ്പോൾ സമയം ഏകദേശം ഒരു സെവൻ ഓ ക്ലോക്ക് ആയിട്ടുണ്ട്. പക്ഷേ ഒരുപാട് ഇരുട്ടായിട്ടില്ല. സൗജന്യ ഹായ്. ഇപ്പം നോർത്ത് സൈഡിൽ നിന്നൊക്കെ ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് ഉണ്ട് ഇപ്പോൾ നമ്മുടെ ചാനലിൽ. അവരുടെ ലാംഗ്വേജിലൊക്കെ ഒരുപാട് പേര് കമൻസ് ഒക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ എനിക്ക് പറ്റുന്ന കണക്ക് ഞാനതിന് റിപ്ലൈ കൊടുക്കാറുണ്ട് കേട്ടോ. കഴിഞ്ഞ ദിവസം ഒരു കർണാടകയിൽ നിന്ന് ഒരു സബ്സ്ക്രൈബർ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പുള്ളി കന്നഡയിലാണ് കമൻറ്റ് ചെയ്തത്. അപ്പോൾ ഒരുപാട് പേരിലേക്ക് വീഡിയോസ് എത്തുന്നത് കാണുമ്പോൾ സന്തോഷമുണ്ട്. ഇപ്പം കുറേ കുറച്ചധികം വീഡിയോസൊക്കെ ഇപ്പം വൺ ലാക്ക് ക്രോസ് ചെയ്തിട്ടുണ്ട്. രണ്ട് വീഡിയോസ് ഇപ്പം ടു മില്യൺ അടുക്കാറാകുന്നു. അപ്പോൾ നമ്മുടെ ഇപ്പോൾ ലൈവ് കാണുന്നവർ ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്യുന്നതിൽ ഒത്തിരി സന്തോഷമുണ്ട്. കുറേ പേര് ജയകൃഷ്ണൻ ഹായ് ചേച്ചി ഹായ്. നേരത്തെ ആരോ ചോദിച്ചിട്ടുണ്ടായിരുന്നു, എൻ്റെ പേര് സുലു എന്നാണ്, സുലു ജിത്ത്. സ്ഥലം കൊല്ലമാണ്, കൊല്ലം ജില്ലയിലാണ് എൻ്റെ വീട്.
ലൈവ് കാണുന്നവർ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ജസ്റ്റ് ഒരു ഇൻട്രാക്ഷൻ സെക്ഷൻ പോലെ നമുക്ക് കണ്ടിന്യൂ ചെയ്യാൻ പറ്റും. വീട്ടിൽ പെറ്റ്സിനെ വളർത്തുന്നവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഞാനിപ്പോൾ ഇടയ്ക്കൊക്കെ നമ്മുടെ ഇവിടെ ബ്ലാക്കി, അതായത് നമുക്കൊരു ഡാഷ് ഉണ്ട്, അപ്പോൾ ഡാഷ് ഹണ്ടിൻ്റെ വീഡിയോസൊക്കെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പോസ്റ്റ് ചെയ്യാറുണ്ട്. ഇവിടെ ഇവിടെ ബാക്ക് സൈഡിൽ കായലാണ് കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ എന്തോ വെള്ളത്തിൻ്റെ സൗണ്ട് കേൾക്കുന്നുണ്ടായിരുന്നു, അതാ ഞാൻ നോക്കുന്നത്. ലൈവ് കാണുന്നവരൊന്ന് എന്തെങ്കിലുമൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ജിൻസി ജിബിൻ Hi. ലൈവിൽ ജോയിൻ ചെയ്യാൻ പറ്റുന്നവർ ജോയിൻ ചെയ്തിട്ട് കമൻസ് ഇടുക. അപ്പോൾ അതിനനുസരിച്ചിട്ട് എനിക്ക് സംസാരിക്കാം, അതായിരിക്കും കൂടുതൽ എളുപ്പം. ലൈവ് ചെയ്യുക എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. നമുക്ക് ജസ്റ്റ് ഒരു ഇൻട്രാക്ഷൻ സെക്ഷൻ ആണെങ്കിൽ മാത്രമേ നമുക്ക് സംസാരിക്കാൻ പറ്റത്തുള്ളൂ. ചേച്ചി എവിടാ? ജിൻസി ജിബിൻ, ഞാൻ എൻ്റെ സ്ഥലം കൊല്ലമാണ് കേട്ടോ. കൊല്ലം ജില്ലയിലെ ശക്തികുളങ്ങരയാണ് എൻ്റെ സ്ഥലം. Okay, thank you. ആദ്യമായിട്ടാണ് ലൈവ് കാണുന്നത്. എൻ്റെ ചാനലിൽ ലൈവ് കാണുന്നതാണോ അതോ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനലിൽ ലൈവ് കാണുന്നതെന്നാണോ ഉദ്ദേശിച്ചത്? Jincy. Sujith K P hi.
ഞാൻ ആദ്യം വരുന്നതാ. Okay, thank you. അപ്പോൾ നമ്മുടെ ലൈവ് കാണുന്നവർ ഒരു കാര്യം പറയാനുള്ളത്, നമ്മുടെ വീഡിയോസൊക്കെ കാണുമ്പോൾ ജസ്റ്റ് ഒരു ലൈക്ക് കൊടുക്കുക, പറ്റുന്നവരാണെന്നുണ്ടെങ്കിൽ ഒരു കമൻറ്റ് കൂടിയൊക്കെ കൊടുക്കുക. അപ്പോൾ അങ്ങനെയാണ് നമ്മുടെ ചാനലിലെ വീഡിയോസിനൊക്കെ ഒരു റീച്ച് കിട്ടുക. അതായത് നമ്മളെ വീഡിയോസ് കാണുന്നവർ അതിലൊരു ഇൻ്ററാക്ട് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ, അതിനൊരു റിയാക്ഷൻ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് ആ ഒരു റീച്ച് കിട്ടുക വീഡിയോസിന്. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ ചാനലിൽ വീഡിയോസ് കാണുന്നതിൽ ഒരു തൊണ്ണൂറ് ശതമാനം പേരും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത്. അപ്പോൾ ജസ്റ്റ് അത് നമ്മൾ കണ്ടിട്ടങ്ങ് സ്വൈപ്പ് ചെയ്ത് വിടുന്നതായിരിക്കാം. അപ്പോൾ ഇനി ഇപ്പോൾ ലൈവ് കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ആ okay Jincy Jibin, okay okay okay. ഞാൻ ലൈവ് ചെയ്യുന്നത് വളരെ കുറവാണ്. ജസ്റ്റ് ഞാൻ പറഞ്ഞില്ലേ, നമ്മളോട് ഒരു കമൻറ്റ് സെക്ഷനിൽ ആരെങ്കിലുമൊക്കെ സംസാരിക്കാനുണ്ട് എന്നുണ്ടെങ്കിൽ ഓക്കെയാണ്, നമുക്ക് അതൊരു അതൊരു കംഫർട്ടബിൾ ആയിരിക്കും. അല്ലാതെ ഞാൻ ജസ്റ്റ് ചുമ്മാതെ വന്നിരുന്ന കഥ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഞാൻ കുറേ നാളായി, എനിക്ക് തോന്നുന്നൊരു നാല് മാസമായി ഞാനൊരു ലൈവ് വീഡിയോ ചെയ്തിട്ട്. ഇപ്പോഴാണ് പിന്നെ ലൈവ് ചെയ്യുന്നത്. ഇപ്പോൾ ഫ്രീ ആണ്. പിള്ളേരൊക്കെ ഇന്ന് സാറ്റർഡേ ക്ലാസ് ഉണ്ടായിരുന്നു പിള്ളേർക്ക്. അപ്പോൾ അങ്ങനെ അവർ പിള്ളേർ ഇപ്പം വൈകുന്നേരം ട്യൂഷൻ ഉണ്ടായിരുന്നു. അങ്ങനെ പോയപ്പോഴാണ് ജസ്റ്റ് ഒന്ന് ലൈവ് ചെയ്യാമെന്ന് കരുതിയത്. ആ ഓക്കെ, ഷുവർ സപ്പോർട്ട് ഉണ്ടാവണേ. തക്കുടുമോൻ hi, hello aunty. Yes, hello. തക്കുടുമോൻ്റെ സ്ഥലം എവിടെയാണ്? നമ്മുടെ ചാനലിൽ കുറേയധികം പിള്ളേരുണ്ടായിരുന്നു കേട്ടോ. കുറേ പിള്ളേർ, അതായത് നമ്മുടെ കോയിക്കാർപ്പിൻ്റെ വീഡിയോ ഒക്കെ ഇട്ട സമയത്ത് ഒരുപാട് പിള്ളേർ വന്നിട്ടുണ്ടായിരുന്നു. ഇഷ്ടം പോലെ പിള്ളേരുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് വാട്സപ്പിലൊക്കെ കുറേ പേര് മെസ്സേജ് അയക്കുന്നുണ്ടായിരുന്നു. ഇപ്പോൾ ഫിഷ് മഴയായപ്പം ഒന്ന് രണ്ടെണ്ണം ചത്തുപോയി. വാട്ടറിൻ്റെ ആ ഒരു പി എച്ച് ലെവലിൽ വ്യത്യാസം വരുന്നത് കൊണ്ട് കുറേ മീനുകളൊക്കെ ചത്തുപോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനിയിപ്പോൾ ഞാൻ വിചാരിക്കുന്നത്, ഇനിയിപ്പോൾ കോയി ഫിഷിന് നമുക്ക് കുറച്ച് പാടാണ് ഇവിടെ. നമ്മുടെ ആ ഒരു ടാങ്ക് ഉള്ളത് മഴവെള്ളം വീഴുന്ന സ്ഥലത്താണ്. അപ്പോൾ അവിടെ നമുക്ക് കീപ്പ് ചെയ്യുക എന്ന് പറയുന്നത് ഇത്തിരി പാടാണ്. അപ്പോൾ ഞാൻ വിചാരിക്കുന്നത് ഇനിയിപ്പോൾ നോർമലായിട്ടുള്ള പ്ലേറ്റി അല്ലെങ്കിൽ സാരിഗപ്പി അതൊക്കെ ഇട്ടിട്ട് അങ്ങനെ, അതായത് നന്നായിട്ട് ബ്രീഡായിട്ട് ഒരുപാട് പെറ്റുപെരുകുന്ന മീനുകളുണ്ടല്ലോ, അപ്പോൾ അതിനെയൊക്കെ ഇടാനായിട്ടാണ് ഞാൻ പ്ലാൻ ചെയ്യുന്നത്. എൻ്റെ സ്ഥലം കൊല്ലമാണ്, കൊല്ലത്താണ് വീട്. അപ്പോൾ അത് അങ്ങനെയാണ് പ്ലാൻ ചെയ്യുന്നത്. പിന്നെ മഴയൊക്കെ എങ്ങനെയുണ്ട് നമ്മുടെ ഇവിടെ കൊല്ലത്തിപ്പോൾ? കഴിഞ്ഞ ദിവസം രാവിലെയാണ് ഒരു ട്രോള് കണ്ടത്, പതിമൂന്ന് ജില്ലകളിലും റെഡ് അലേർട്ടാണെന്ന് പറയുന്നുണ്ട്. അത് കണ്ടപ്പോൾ ഒരുപാട് വിഷമം തോന്നി. കാരണം മഴയുടെ ഇവിടെ തന്നെ നമുക്ക് മഴ പെയ്ത് കഴിഞ്ഞാൽ എന്തോരം ബുദ്ധിമുട്ടാണെന്നറിയാം. അപ്പോൾ ഈ റെഡ് അലേർട്ട്, പിന്നെ അതുപോലെ തന്നെ നമ്മുടെ വയനാടിൻ്റെയൊക്കെ അവസ്ഥ കഴിഞ്ഞ വർഷം വളരെയധികം മോശമായിരുന്നു. അപ്പം മഴ വരുമ്പോഴേ നമുക്ക് പേടിയാണ്.
ഇവിടെ നമുക്ക് വലുതായിട്ട് നമ്മളെ അത് ബാധിക്കാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ കടലും കായലും തോടും എല്ലാം ഉണ്ട്. പിന്നെ കുറച്ച് ഹൈറ്റിലാണ് കുറച്ചധികം സ്ഥലങ്ങളൊക്കെ നിൽക്കുന്നത്. അതൊക്കെ കൊണ്ടായിരിക്കാം നമുക്കിവിടെ വലിയ ബുദ്ധിമുട്ടില്ലാത്തത്. വെള്ളം പൊങ്ങുമ്പോൾ ചില സം കഴിഞ്ഞ വർഷം നല്ല രീതിയിൽ മഴ പെയ്ത സമയത്ത് നമ്മുടെ വീടിൻ്റെ സൈഡിനൊക്കെ വെള്ളം വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് തന്നെ നമുക്ക് നല്ല ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ അന്നേരം ഞാനിങ്ങനെ ആലോചിച്ചു, നമ്മുടെ വെള്ളപ്പൊക്കത്താൽ ബുദ്ധിമുട്ടുന്ന ഒരുപാട് ജില്ലകളുണ്ടല്ലോ. അപ്പോൾ അവിടെയൊക്കെ എന്തോരം കഷ്ടപ്പെട്ടിട്ടാണ് ആൾക്കാർ ബുദ്ധിമുട്ടിയിട്ടാണ് ഈ ഒരു മഴ സമയത്ത് പോകുന്നതെന്നുള്ളത്. ഇവിടെ നമുക്ക് പക്ഷേ ആ ഒരു പ്രശ്നം വലുതായിട്ടില്ല. കടൽ ഉള്ളത് കൊണ്ട് തന്നെ ആയിരിക്കാം മെയിനായിട്ടും നമുക്ക് ആ ഒരു വെള്ളപ്പൊക്കത്തിൻ്റെ പ്രശ്നം കുറവാണിവിടെ. പിന്നെ മഴയായിട്ട് എല്ലാവരും സേഫായിട്ടിരിക്കുന്നു. എല്ലാവരും ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക കാണുന്നവർ. ഇടുക്കി ജില്ലയിലുള്ള ആരെങ്കിലും നമ്മുടെ ലൈവ് കാണുന്നുണ്ടോ? അവിടുത്തെ അവസ്ഥ എങ്ങനെയാണെന്ന് ജസ്റ്റ് ഒന്ന് പറയാമോ? അവിടെ ഡാമൊക്കെ ഉള്ളതല്ലേ, അപ്പോൾ അതിൻ്റെ അടുത്തൊക്കെ താമസിക്കുന്ന ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ. ഇവിടെ ഇത് നമ്മുടെ തൊട്ട് ബാക്ക് സൈഡിൽ കായലാണ്. കുറേ പേർക്കൊക്കെ അറിയാം കായലാണ്. ഇപ്പോൾ ഇരുട്ടായി പോയി. അപ്പോൾ ഇവിടെ കടലിൽ ആ ഒരു വേലിയേറ്റം വേലിയിറക്കം വരുന്ന സമയത്ത് നമുക്ക് ഇവിടെയും നല്ല രീതിയിൽ അത് അഫക്റ്റ് ചെയ്യാറുണ്ട് കേട്ടോ. വെള്ളം പൊങ്ങാറുമുണ്ട്. വേലിയിറക്കം വരുന്ന സമയത്ത് നല്ല രീതിയിൽ വെള്ളം അങ്ങ് ഇറങ്ങി വറ്റി പോകാറുമുണ്ട്. ഇപ്പോഴാണ് ഇവിടെ ഒന്ന് ഇരുട്ടായി വരുന്നത്. ഓക്കേ, പിന്നെ കഴിഞ്ഞിടയ്ക്ക് നമ്മുടെ ചാനലിൽ വന്നിട്ടുണ്ടായിരുന്നൊരു ഒന്ന് രണ്ട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നതാണ് സെയിൽ വീഡിയോസ് ഇപ്പം പ്ലാന്റ്സിൻ്റെ സെയിൽ വീഡിയോ ഇപ്പം ഇടുന്നില്ലെന്ന്. ഒരു വൺ ഇയർ മുന്നേ ഞാൻ ഒരുപാട് ഒരുപാട് ഫോളിയേജ് Plants ഒക്കെ ഒരുപാട് ഞാൻ സെയിൽ ചെയ്യുന്നുണ്ടായിരുന്നു. ഇപ്പോഴും Plants ഒക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ എനിക്ക് ഡ്രൈ ഫിഷിൻ്റെ ഒരു ബിസിനസ് കൂടിയുണ്ട്. ഓൺലൈൻ വഴിയാണ് ഫിഷ് കൊടുക്കുന്നത്. അപ്പോൾ കുറച്ച് Plants ഇപ്പോൾ എടുത്തിട്ട് നമ്മളത് റെഡിയായി വരുന്നതേ ഉള്ളൂ. Plants ഒക്കെ ഒന്ന് സെറ്റ് ആയതിനു ശേഷം നമ്മൾ സെയിൽ വീഡിയോസൊക്കെ ഇടുന്നതാണ്. നമ്മുടെ വാട്സപ്പ് വഴി ഡീറ്റെയിൽസും കാര്യങ്ങളും എല്ലാം കൊടുത്തിട്ടാണ് ഓർഡറൊക്കെ എടുക്കുന്നത്. അപ്പോൾ സെയിൽ വീഡിയോസൊക്കെ നമ്മുടെ ചാനലിൽ പതുക്കെ ഞാൻ ഇടുന്നതായിരിക്കും. അത് ലോങ് വീഡിയോസായിട്ട് ഞാൻ ചാനലിൽ ഇട്ടിട്ടുണ്ടായിരുന്നു, ഒന്ന് രണ്ടെണ്ണമൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ സേഫായിട്ടാണ് Plants ഒക്കെ അയച്ചു കൊടുക്കാറുള്ളത്. നമ്മുടെ കയ്യിൽ നിന്ന് റെഗുലറായിട്ട് മേടിക്കുന്ന കുറേ പേരുണ്ട്. അപ്പോൾ ഞാൻ ഇനിയിപ്പോൾ നെക്സ്റ്റ് മന്ത് കുറച്ചധികം പുതിയ സ്റ്റോക്ക് എടുക്കുന്നുണ്ട്. പ്ലാന്റ്സിൻ്റെ, ഫോളിയേജ് പ്ലാന്റ്സിൻ്റെ എടുക്കുന്നുണ്ട്. ഫ്ലവറിങ് Plants ഒരുപാട് പേര് ചോദിക്കാറുണ്ട്. ഫ്ലവറിങ് Plants എടുക്കാത്ത കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഫ്ലവർ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കത് സെയിൽ ചെയ്യാൻ പറ്റുള്ളൂ.
ഇപ്പോൾ ഫ്ലവർ ഇല്ലാന്നുണ്ടെങ്കിൽ അത് കാണിച്ചു കഴിഞ്ഞാൽ, അത് കണ്ടു കഴിഞ്ഞാൽ ഓൺലൈൻ വാങ്ങുന്നില്ലേ, അപ്പോൾ അത് കണ്ടു കഴിഞ്ഞാൽ ആൾക്കാർക്ക് വാങ്ങിക്കാനൊരു ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് ഫ്ലവറിങ് Plants ഞാനധികം ചെയ്യാറില്ല. ഫോളിയേജ് Plants ആണ്, ഫിലോഡെൻഡ്രോൺ Plants, ആന്തൂറിയം Plants ഒക്കെയാണ് കൂടുതലായിട്ടും ചെയ്യുന്നത്. പിന്നെ ചെറിയ രീതിയിൽ അലോക്കേഷ്യ Plants അതൊക്കെയാണ് ചെയ്യുന്നത്. അഗ്ലോണിമാസ് ഒന്നും അധികം നമ്മുടെ കയ്യിലില്ല. ആന്തൂറിയംസും ഫിലോഡെൻഡ്രോൺസും ചെയ്യുന്നുണ്ട്. പിന്നെ കുറേയധികം Plants ഞാൻ ഇവിടെ തന്നെ പ്രൊപ്പഗേറ്റ് ചെയ്ത് റെഡിയാക്കിയ കുറേയധികം Plants ഉണ്ട്. അപ്പോൾ അതുമൊക്കെ നമ്മൾ കൊടുക്കുന്നുണ്ട്. വീഡിയോസ് ഇടുമ്പോൾ കറക്റ്റായിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ട് നോട്ടിഫിക്കേഷൻ ബെല്ലൈക്കണൊക്കെ എനേബിൾ ചെയ്തിരിക്കുന്നവർക്കാണെന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ട് അതിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടും. വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്ന അല്ലെങ്കിൽ പബ്ലിഷ് ആവുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് അതിൻ്റെ നോട്ടിഫിക്കേഷൻസ് കിട്ടും. അപ്പോൾ അന്നേരം തന്നെ നിങ്ങൾക്ക് Plants വാങ്ങിക്കാൻ താല്പര്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ വീഡിയോസ് കണ്ടിട്ട് അന്നേരം തന്നെ സെലക്ട് ചെയ്യാവുന്നതായിരിക്കും. കാരണം ചില Plants നമ്മുടെ കയ്യിൽ ഒരു പീസ് മാത്രമേ കാണുള്ളൂ, ചിലപ്പോൾ ഒന്നോ രണ്ടോ അല്ലെങ്കിൽ ലിമിറ്റഡ് ക്വാണ്ടിറ്റി മാത്രമേ കാണുള്ളൂ. അപ്പോൾ അത് അത്രത്തോളം താല്പര്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വീഡിയോസ് അന്നേരം തന്നെ കാണുമ്പം തന്നെ അത് ബുക്ക് ചെയ്യാൻ പറ്റും. പ്ലാന്റ്സിൻ്റെയും അതുപോലെ തന്നെ നമ്മുടെ ഒരു ചെറിയ ഹോം ഗാർഡനാണ്. അപ്പോൾ ഹോം ഗാർഡൻ്റെയൊക്കെ ഒരു വീഡിയോ ചെയ്യാനായിട്ട് കുറച്ച് പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് കംപ്ലീറ്റ് ആയതിനു ശേഷം നമ്മളൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. എന്താ വിശേഷം? പ്രത്യേകിച്ച് വിശേഷമൊന്നുമില്ല, ഇങ്ങനെ പോകുന്നു. നേരത്തെ ആദ്യം ഞാൻ പറഞ്ഞത് തന്നെയാണ് വലിയൊരു വിശേഷം. അതായത് ഇപ്പോൾ നമ്മുടെ ചാനൽ അത്യാവശ്യം നല്ല ഗ്രോത്ത് ഉണ്ട്, ഒരുപാട് സബ്സ്ക്രൈബേഴ്സൊക്കെ വരുന്നുണ്ട്, ഒരുപാട് പേര് വീഡിയോസൊക്കെ വാച്ച് ചെയ്യുന്നുണ്ട്, വ്യൂവേഴ്സൊക്കെ ഒരുപാട് കൂടുതലായിട്ട് നമ്മുടെ പുതിയ ചാനലിലേക്ക് പുതിയതായിട്ട് ഒരുപാട് പേര് വന്നിട്ടുണ്ട്. പിന്നെ ഇവിടെ നമ്മുടെ ഇവിടെ ഇന്നിപ്പോൾ മഴയില്ല, പക്ഷേ ഉച്ച സമയത്ത് നല്ല രീതിയിലൊരു വെയിൽ വന്നിട്ടുണ്ടായിരുന്നു. വെയിൽ വന്ന സമയത്ത് പിന്നെ ആ ഒരു ലക്ഷണം കണ്ടപ്പോൾ പിന്നെ മഴ പെയ്യില്ലെന്ന് തന്നെയാണ് കരുതിയത്. പക്ഷേ കുറച്ച് നേരം കഴിഞ്ഞില്ല, ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് അത്ര മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോഴത്തേക്കും പിന്നെ നല്ല രീതിയിലുള്ള നല്ല രീതിയിലുള്ള മഴയായിരുന്നു. ജയ് ജഗന്നാഥ് Hi.
ഒന്നോ രണ്ടോ തവണ മാത്രമേ ഞാൻ ലൈവ് ചെയ്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു അപാകത ഉണ്ടാവും, അതെല്ലാവരും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യുക. വീട്ടിൽ പെറ്റ്സ് ഉള്ളവരൊന്ന് കമൻറ്റ് ചെയ്യണേ. ഇവിടെ ഒരു ഡാഷ് ഉണ്ട്, രണ്ട് വയസ്സ് കഴിഞ്ഞതാണ്. അപ്പോൾ അതിൻ്റെ ഒന്ന് രണ്ട് കാര്യങ്ങളൊന്ന് ചോദിക്കാനായിട്ടായിരുന്നു. പെറ്റ്സ് ഉള്ളവരൊന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ വീട്ടിൽ പെറ്റായിട്ട് പൂച്ചയെ വളർത്തുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണേ. ഇവിടെ നമ്മൾ ഒന്നിനെ വാങ്ങിക്കാനായിട്ട് പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനെ വളർത്തുന്നവരുടെ എക്സ്പീരിയൻസ് ഒന്ന് അറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്. അപ്പോൾ അത് ആരെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മുടെ മുകളിലത്തെ സ്പേസാണ് കേട്ടോ. ഇവിടെ നമ്മൾ ഇവിടെ ഒരു പ്ലാന്റ് വെച്ചിട്ടുണ്ട്. ഇതാകെ കാറ്റൊക്കെ വന്നിട്ട് ഇതിൻ്റെ സ്റ്റിക്കൊക്കെ പോയെങ്കിലും പക്ഷെ സംഭവം നല്ല ഹെൽത്തി ആയിട്ട് വളർന്നു വരുന്നുണ്ട്. ഇപ്പം ഞാൻ ഇന്നിപ്പോൾ മുകളിലേക്ക് വന്നപ്പോൾ നന്നായിട്ടൊന്ന് കെട്ടിയൊക്കെ വെച്ചു കൊടുത്തു. നല്ല ഹെൽത്തി ആയിട്ടാണ് വളരുന്നത്. മഴവെള്ളം വീഴുമ്പോൾ അല്ലെങ്കിലും പ്ലാന്റ്സിനൊക്കെ ഒരു പ്രത്യേക ആരോഗ്യമാണ്. പിന്നെ ഉള്ളത് നമ്മളിവിടെ ഒരു പാഷൻ ഫ്രൂട്ട് വെച്ചിട്ടുണ്ട്. മുകളിൽ വലയിട്ടേക്കുവാണ്. അതിപ്പോൾ മഴ ആയതുകൊണ്ടാണ് ഒരു ചെറിയൊരു സ്റ്റാർട്ടിങ് ട്രബിൾ ഉണ്ട്. പക്ഷെ സ്റ്റിൽ അത് പോയിക്കൊണ്ടിരിക്കുവാണ് കേട്ടോ മുകളിലേക്ക്. വലിയ കുഴപ്പമില്ല. ഇത് നമ്മുടെ ഫ്രണ്ടിലത്തെ സൈഡിലുള്ള പാഷൻ ഫ്രൂട്ടാണ്. ഇത് ഫുള്ള് കഴിയാറായി, പക്ഷേ ഇടയ്ക്കിടയ്ക്കൊക്കെ പൂവിടുന്നുണ്ട്. ഇതേ കണ്ടോ, ഇവിടെയൊക്കെ ഫ്ലവറുണ്ട്, ഇവിടെയൊക്കെ ഫ്ലവർ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ഫുള്ള് നമ്മൾ ഫ്രണ്ട് സൈഡ് ഫുള്ള് കവറായിട്ട് കിടക്കുവാണ്. വീഡിയോ കാണുന്നവർ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സംസാരിക്കാം, അല്ലാതെ ഞാൻ മാത്രം കഥ പറഞ്ഞുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ ശരിയാവില്ലല്ലോ.
എനിക്ക് ഫേസ്ബുക്കിൽ Marine Flavours എന്ന് തന്നെ ഒരു പേജുണ്ട് കേട്ടോ. പക്ഷേ അതിൽ ഞാൻ ഫിഷിൻ്റെയാണ് എല്ലാം ഇടുന്നത്, ഡ്രൈ ഫിഷ്, അതായത് ഉണക്കമീൻ. നമുക്ക് വീട്ടിൽ നമ്മൾ ഉണക്കമീൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാമാണ് ആ ഒരു പേജ് അതിന് വേണ്ടിയിട്ടുള്ളതാണ്. അങ്ങനെ തുടങ്ങിയതാണ് മറൈൻ ഫ്ലേവേഴ്സും. പിന്നെ പിന്നെ അതിൽ കൂടുതലായിട്ടും ചെടികളുടെ ഇതാണ് ഇടാറുള്ളത്. പക്ഷേ ഫേസ്ബുക്കിൽ Marine Flavours പേജിൽ നിങ്ങളിത് വീഡിയോ കാണുന്നവർ, നമ്മുടെ ലൈവ് കാണുന്നവർ നമ്മുടെ ആ പേജ് കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതിലിപ്പോൾ ഏകദേശം സിക്സ് തൗസൻഡ് പ്ലസ് ആയിട്ടുണ്ട് ഫോളോവേഴ്സ്. അപ്പോൾ അതുകൂടി ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ ഇവിടെ ശക്തികുളങ്ങര നീണ്ടകര ഹാർബറിൽ നിന്നുള്ള നല്ല ഫ്രഷ് മീൻ മാത്രം എടുത്തിട്ടാണ് നമ്മൾ റെഡിയാക്കി എല്ലാവർക്കും അയച്ചു കൊടുക്കുന്നത്. ഉണക്കമീനാണ്, ഡ്രൈ ഫിഷ്. അപ്പോൾ അത് കെമിക്കലും കാര്യങ്ങളൊന്നും ചേരാത്ത നല്ല നീറ്റായിട്ടുള്ള സാധനം നമ്മളെല്ലാവർക്കും സപ്ലൈ ചെയ്യുന്നുണ്ട്. റീറ്റെയിൽ മാത്രമേ ഉള്ളൂ, നമുക്ക് ഹോൾസെയിൽ ഇല്ല. അപ്പോൾ അത് താല്പര്യമുള്ളവർക്ക് ആ ഒരു പേജ് കൂടി ഒന്ന് നിങ്ങൾക്കൊന്ന് ഫോളോ ചെയ്ത് വെക്കാവുന്നതാണ്. അതിലെങ്ങനെയാണ് ഓർഡർ ചെയ്യേണ്ട ഡീറ്റെയിൽസും കാര്യങ്ങളും എല്ലാം അതിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൂടി ഒന്ന് മറക്കാതെ എല്ലാവരും ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ എന്താണ്, മഴയൊക്കെ എങ്ങനെയുണ്ട് എല്ലായിടത്തും? എല്ലാവരും സേഫായിട്ട് ഇരിക്കുവാണെന്ന് വിചാരിക്കുന്നു. സുനിൽ hi. ഇനിയിപ്പോൾ ഈ ഒരു ടൈമിൽ ഇവിടെ എന്തായാലും മഴയില്ല. ഇന്നലെയൊക്കെ നല്ല മഴയുണ്ടായിരുന്നു, മെനഞ്ഞാന്നും നല്ല മഴയുണ്ടായിരുന്നു. അപ്പം നമ്മൾ കരുതി ഇന്നത്തെ ദിവസം അല്ലെങ്കിൽ ഇന്നലത്തെ ദിവസം പിള്ളേർക്കൊക്കെ ഒന്നൊരു അവധി കിട്ടുമെന്ന് വിചാരിച്ചു. പക്ഷേ ഇന്നലെ നന്നായിട്ട് മഴയൊന്ന് തോർന്നു. ഇപ്പോഴും മറ്റു സ്ഥലങ്ങളിലൊക്കെ നല്ല രീതിയിൽ മഴ പെയ്യുന്നുണ്ടെന്നാണ് ന്യൂസൊക്കെ കാണുമ്പോൾ അതിലൊരുപാട് കാണിക്കുന്നുണ്ട് ഇങ്ങനെ. Break dance, listen my new song. Okay, അപ്പോൾ ഇനി ഓക്കെ, സുനിൽ എവിടെയാ? കൊല്ലമാണ് സ്ഥലം സുനിൽ. ജസ്റ്റ് നമ്മുടെ ലൈവ് കാണുന്നവരൊന്ന് ഒന്നോ രണ്ടോ പേരായാലും മതി, അവർ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ഇടുക. ലോങ് വീഡിയോസ് ആണോ ഷോർട്ട് വീഡിയോസ് ആണോ നമ്മുടെ ചാനലിൽ സ്യൂട്ടബിൾ എന്നുള്ളത്. അതായത് നിങ്ങൾ കാണാൻ ഇഷ്ടപ്പെടുന്നത് ലോങ് വീഡിയോസ് ആണോ അതോ ഷോർട്ട് വീഡിയോസ് ആണോ എന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക.
ഓക്കെ, അപ്പോൾ ഇന്നത്തെ ജസ്റ്റ് കുറേ നാളുകൾക്ക് ശേഷമുള്ളൊരു ലൈവ് ട്രൈ ചെയ്തതാണ്. അപ്പോൾ ഇതിൽ ജോയിൻ ചെയ്തവർക്കും കമൻറ്റ് ചെയ്തവർക്കും ലൈക്ക് ചെയ്തവർക്കും ഒക്കെ ഒരുപാട് thanks ഉണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇടയ്ക്കിടയ്ക്കൊക്കെ ലൈവ് ചെയ്യാനായിട്ട് ഞാൻ ശ്രമിക്കാം. ടൈം കിട്ടുമ്പോൾ മാത്രമാണ് നടക്കുക, നമുക്ക് ഇതിന് മാത്രമായിട്ടൊരു ഫിക്സഡ് സമയം ഇല്ല. അപ്പോൾ വീഡിയോസൊക്കെ എല്ലാവരും കാണുക, വീഡിയോസൊക്കെ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ അതിലൊരു കമൻറ്റ് ഇടാനായിട്ട് ശ്രമിക്കുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. അപ്പോൾ ലൈവ് സ്റ്റോപ്പ് ചെയ്യുവാണ്. Thank you so much. Bye bye.